My life with Leffe. അതിനു മുന്നേ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
സോ രാവിലെ തന്നെ ഞാനും നയനും കൂടെ റെഡി ആയിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലത്ത് പോകണം. അതിന്റെ സന്തോഷമാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അതിന് മുന്നിൽ ഒരുപാട് നാളിന് ശേഷം ഞാൻ ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കുർത്തി ഇടുന്നത്. യുകെയിലെ പല ഓൺലൈൻ സൈറ്റുകളിലും ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയെങ്കിലും അവസാനം എനിക്കിത് കിട്ടിയത് തെരേസാസ് ലണ്ടനിൽ നിന്നാണ്. അടിപൊളി ഒരുപാട് മോഡൽസ് കുർത്തികളുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു നോർമൽ കുർത്തിയാണ്. വളരെ കംഫർട്ടബിളും അഫോർഡബിളും ആയിട്ടുള്ള ഈ ഒരു കുർത്തി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ ഇവർക്ക് നടക്കുന്നുണ്ട്. ഒരുപാട് കുർത്തീസും ഒരുപാട് ഡ്രസ്സുകളും നല്ല ഓഫറിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് കോവൻട്രി തന്നെ ഓർണമെന്റ്സ് റെന്റ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. നിഷ ചേച്ചിക്കുള്ള ഫാഷൻ ഷോ മത്സരത്തിന് ഓർണമെന്റ്സ് റെന്റിന് എടുക്കാൻ പോയതാണ് ഞങ്ങൾ. ഓർണമെന്റ്സ് എല്ലാം റെന്റിന് എടുത്ത് വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുക്കാനുണ്ട്. കുർത്തി എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസും ഫോട്ടോസും ഇതിൽ നിന്ന് എടുത്തു. കാരണം ഇതിൽ നിന്ന് പുറത്തിറങ്ങാൻ തോന്നില്ല, അത്രയും കംഫർട്ടബിൾ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ പോകുന്നത് ആപ്പിൾ സ്റ്റോറിലേക്കാണ്. ഫോൺ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം തോന്നി. അൽബേനിയ പോയി വെള്ളമൊക്കെ വീണ് അതിനകത്ത് കയറി പിന്നെ അത് നന്നാക്കാൻ നിന്നില്ല. 16 Pro Max ഇറങ്ങിയപ്പോൾ അപ്പം തന്നെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. ബട്ട് ഇപ്പോഴാണ്.